ആരാണ് മുഅ്മിനീങ്ങളെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോ, അല്ലാഹുവിന്റെ ആയാത്തുകൾ ഓതിക്കേൽപ്പിക്കുമ്പോ, പരിശുദ്ധമായ വഅലിന്റെ സദസ്സുകളിൽ വഅലുകൾ നടക്കുമ്പോ, ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയം കിടുകിടാ വിറക്കേണ്ടിയിരിക്കുന്നു. ആരാണ് മുഅ്മിനീങ്ങൾ? നമ്മുടെ മനസ്സുകൾ മാറാറുണ്ടോ? അല്ലാഹ് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ നമ്മുടെ ഹൃദയം വിറക്കണം, നമ്മൾക്ക് പേടി വരണം, നമ്മൾ ഭയവിഹ്വലരായി മാറണം. ഒരു ചേഞ്ചോ ഒരു മാറ്റമോ നമ്മളിൽ വരാറില്ല. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹ് എന്ന് പറയപ്പെടുമ്പോൾ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കിടുകിടാ വിറക്കണം. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൽപ്പിക്കുമ്പോൾ, ഖിയാമത്ത് നാളിന്റെ അത്ഭുതങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് എണ്ണി എണ്ണി പറഞ്ഞു തരുമ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കൾക്ക് അത് കണ്ണുകൊണ്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അവരത് വിശ്വസിക്കുകയാണ്. സമിഅനാ വഅതഅനാ, നബിയെ ഞങ്ങൾ അനുസരിച്ചു നബിയെ, ഞങ്ങൾക്ക് സംശയമില്ല നബിയെ. ഫിർഔനിനോട് അല്ലാഹു പറഞ്ഞുവല്ലോ, ലിതകൂന ലിമൻ ഖൽഫക ആയ യാ ഫിർഔൻ, ഫിർഔനെ ഇന്നാ നുനജ്ജി ഇന്നാ ലനുനജ്ജി. ഏതായാലും അല്ലാഹു തആല പറയുകയാണ്, ഫിർഔൻ, നിന്റെ ശവശരീരത്തെ, നിന്റെ ഡെഡ് ബോഡിയെ ഞാൻ സംരക്ഷിക്കാം. എന്തിനാണെന്നറിയോ? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശേഷം വരുന്ന ആളുകൾക്ക് നീ ഒരു ദൃഷ്ടാന്തമാവണം, നീ ഒരു അത്ഭുതമാവണം. നിന്നെ കണ്ടിട്ട് മുസ്ലിമീങ്ങളായ ആളുകളുടെ ഈമാൻ വർദ്ധിക്കണം. അല്ലാഹു തആല ഈ ഒരു ആയത്ത് ഓതി കൊടുക്കുന്നത് അല്ലാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കളോടാണ്. സഹാബാക്കൾ ചോദിച്ചോ, അല്ല നബിയെ, എവിടെയാണ് ഫിർഔനിന്റെ ഡെഡ് ബോഡി ഉള്ളത്, എവിടെയാണ് ഫിർഔനിന്റെ ശവശരീരമുള്ളത് എന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കൾ ചോദിച്ചിട്ടില്ല. എന്തേ ചോദിക്കാത്തത്? ഇത് മുഹമ്മദുർ റസൂലുള്ളാഹ് നബി തങ്ങൾ പറഞ്ഞതല്ലേ, സമിഅനാ വഅതഅനാ, ഞങ്ങൾക്കതിൽ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് സംശയമില്ല. എന്നാൽ 14 നൂറ്റാണ്ടുകൾക്കിപ്പുറം 1400 നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ, 14-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾക്ക് സംശയം വരാൻ തുടങ്ങി. അങ്ങനെ ഒരാൾ അള്ളാഹു സംരക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എങ്കിലെവിടെയാണ് എന്ന സംശയം വരുമ്പോഴേക്കും ഖൈറോയിൽ ഇന്ന് ഡെഡ് ബോഡി സൂക്ഷിക്കുന്നുണ്ടല്ലോ ഫിർഔനിന്റേത്. എന്തിനാണ് അള്ളാഹു നമ്മൾക്കിത് കാണിച്ചു തരുന്നത്? ഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൽപ്പിക്കുമ്പോൾ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാൻ വർദ്ധിക്കണം. ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുന്നുണ്ടോ? ഞങ്ങളുടെ ഈമാൻ അധികരിക്കുന്നുണ്ടോ? വാദകൾ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ, ഒരുപാട് വാദകൾ ഒരുപാട് നാടുകളിൽ. എന്നിട്ടും നമ്മുടെ മനസ്സുകൾക്ക് മാറ്റം വരുന്നുണ്ടോ? കഞ്ചാവടിക്കുന്നവർ അവിടെ കഞ്ചാവടിക്കുന്നുണ്ട്, കല്ല് കുടിക്കുന്നവർ അവിടെ കല്ല് കുടിക്കുന്നുണ്ട്, താന്തോന്നികളായി നടക്കുന്ന വായനോക്കികളായി നടക്കുന്നവർ അതും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടോ? പൊന്നു ചെറുപ്പക്കാരാ, വെറുതെ ഇങ്ങ് ജീവിച്ചിട്ടെന്താണ് കാര്യമുള്ളത്? ഈ ശരീരം മരിക്കേണ്ട ശരീരമല്ലേ? ഈ തടികൾ മരിച്ചു പോകേണ്ട ശരീരമല്ലേ? നാളെ പുഴുക്കളായി പുഴുക്കൾ മത്സരിക്കുന്ന ഒരു ശരീരമായി നമ്മുടെ ശരീരം മാറാനിരിക്കുകയാണല്ലോ. നമ്മുടെ കണ്ണുകൾ കൊഴിഞ്ഞു വീഴാനുള്ള കണ്ണുകളല്ലേ? നമ്മുടെ വയറുകൾ അത് 6 പാക്ക് ആണെങ്കിലും 8 പാക്ക് ആണെങ്കിലും ഖബറിലെത്തുമ്പോൾ പുഴുക്കൾ മത്സരിച്ചപ്പോൾ അത് പൊട്ടിപ്പിളരാൻ പോവുകയല്ലേ? എന്തിനെയാണ് കാത്തിരിക്കുന്നത്? അമലുകൾ ചെയ്യുവീൻ, അമലുകൾ ചെയ്യുവീൻ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അല്ലാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു നമ്മൾക്ക് തൗഫീഖ്.